പക്ഷെ അപ്പോഴും ഈ ആക്ഷേപം നേരത്തെ പറയാനുള്ള ധൈര്യം അങ്ങേക്ക് നേരത്തെ ഉണ്ടായി.
എനിക്ക് ധൈര്യമുണ്ട്. എനിക്കിപ്പോ ഇനിയിപ്പോ ഒന്നും പിന്നെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. മേപ്പോട്ട് നോക്കിയ ആകാശം, കീപ്പോട്ട് നോക്കിയ ഭൂമിയല്ലേ. എനിക്ക് എന്തും പറയാം.
നേരത്തെ അതല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്.
അങ്ങനല്ല. ഇത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്റെ മുമ്പിൽ വന്നിരുന്നില്ല. വന്നപ്പോ ഞാൻ പറഞ്ഞു, അത് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, പാർട്ടി സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുകൊണ്ടാണല്ലോ അൻവറുമായിട്ട് സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയത്.
മന്ത്രിയായിരുന്ന സമയത്തൊന്നും അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ജില്ലയിൽ കിട്ടിയില്ല.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ആക്ഷേപം പോലീസിനെതിരായിട്ട് ഇവിടെ ഉയർന്നിട്ടുണ്ടോ? നിങ്ങൾ പറ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഞാനല്ലേ അന്നത്തെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയിൽ ടേക്കപ്പ് ചെയ്യുക. അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴുണ്ടായി. ഉണ്ടായ ഉടനെ തന്നെ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതെന്റെ ബാധ്യതയാണ്, എന്റെ ചുമതലയാണ്. അല്ലാതെ എന്തെങ്കിലും ഓഫർ കിട്ടിയിട്ടോ അത് തരാമെന്ന് പറഞ്ഞിട്ടോ, അത് നമ്മൾ മനുഷ്യരെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ ഉള്ള ഓരോ ധാരണയാണ്.
ഇന്നലെ
നമ്മളൊരാളെ കണ്ടാൽ ചിരിക്കുന്നത് ഒന്നും കാണാതെ ചിരിക്കൂലോ അവന്, എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടാവും.
അല്ല, എന്തോ പറയാണ്ടെന്ന് MLA ഇങ്ങനെ പറഞ്ഞോണ്ടേ എല്ലാവരും ഒന്ന് പ്രതീക്ഷയാണ്.
അത് ശരി.
അതാണ് ഞാൻ അതിനെ കണക്ട് ചെയ്ത കാര്യങ്ങൾ. ഇപ്പൊ ഇന്നലെ ചർച്ചയിൽ പറയാനായിട്ട് KT ജലീലിന് അൻവറിന് പിന്നാലെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചില വിമർശനങ്ങളും പരാതികളൊക്കെ ഉണ്ട്.
ആ
അദ്ദേഹം ഒരു എക്സൈറ്റ്മെന്റ് രൂപപ്പെടുത്തുന്നു, പ്രസ് മീറ്റില് വലിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്നു പറയുന്നു. അത് നടത്താതിരുന്നത് ഒരു സമ്മർദ്ദ തന്ത്രമായിരുന്നു. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറയാതിരിക്കണമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്ത് തരേണ്ടി വരുമെന്നുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് നടന്നിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്.
എനിക്ക് എന്ത് പിന്നെ കാര്യം ചെയ്തു തരണമെന്നാ ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ നമ്മളുടെ മക്കളുടെ കാര്യമായിരിക്കും. എൻ്റെ മക്കളൊക്കെ തന്നെ വളരെ സേഫായിട്ട് നല്ല രീതിയിൽ അവരുടെ സ്വന്തം കഴിവിൽ സർക്കാരിൻ്റെ പിന്നെ സംവിധാനത്തിൽ തന്നെ അവർ പഠിക്കുക. മൂത്ത മകള് കാലിഫോർണിയയിലെ എഞ്ചിനീയറാണ്, NVIDIAയിൽ. രണ്ടാമത്തെ മോന് വക്കീലാണ് ഇവിടെ തിരൂരിൽ. മൂന്നാമത്തെ മോളിപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS കഴിഞ്ഞു. ഇപ്പൊ MDക്ക് ഓൾ ഇന്ത്യ എൻട്രൻസ് പരീക്ഷയിൽ, നീറ്റ് PG entrance പരീക്ഷയിൽ 327 റാങ്ക് കിട്ടി. അവൾക്ക് കോഴിക്കോട്ട് തന്നെ ചിലപ്പോൾ കിട്ടും. പിന്നെ എന്താണ് എനിക്ക് ഈ ഗവൺമെന്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അധികാരിയിൽ നിന്ന് കിട്ടാനുള്ളത്? ഞാൻ 20 വർഷം പൂർത്തിയായി. ഇനി മറ്റുള്ള ചില കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. കണ്ടില്ല നിങ്ങൾ, ഈ 9-12 പുസ്തകങ്ങൾ ഞാൻ എഴുതിയതാണ്. മന്ത്രിയാകുമ്പോൾ ഇതിൽ രണ്ടോ മൂന്നോ പുസ്തകങ്ങളെ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം എഴുതിയത് 8-9 പുസ്തകങ്ങൾ ഞാൻ എഴുതിയത് ഇപ്പോഴാണ്, ഈ ഒരു 3 വർഷ കാലയളവിലാണ്. ഇനിയും എനിക്കതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരു റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് ചെയ്യേണ്ടതുണ്ട്. ഇവിടുത്തെ ഇന്ത്യൻ ഫാഷിസ്റ്റുകൾക്കെതിരായി നമ്മളുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് വെറും പാർലമെന്ററി രംഗത്തുള്ള പ്രവർത്തനം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ട്. അതിന്റെ തെളിവാണ് ഇന്തോനേഷ്യ, ക്ഷേത്രസമൃദ്ധമായ മുസ്ലിം രാജ്യം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ.
ആ രാജ്യം ക്ഷേത്രസമൃദ്ധമാണ്. ഉപ്പുപാടത്തെ ചന്ദ്രോദയം, ബംഗ്ലാദേശും നേപ്പാളും ഉൾപ്പെടെയുള്ള രാജ്യത്ത്, നേപ്പാളിൽ ഞാൻ പോയ സമയത്ത് നേപ്പാളിലാണ് ലോകത്ത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഏറ്റവും വിലക്കുറവുള്ള ബീഫ് കബാബ് കിട്ടുക. വൈകുന്നേരം 6 മണിക്ക് നേപ്പാളിന്റെ തലസ്ഥാന നഗരിയിലെ തെരുവുകളിൽ ഇത് യഥേഷ്ടം ലഭ്യമാണ്. സന്യാസിമാരുൾപ്പെടെയുള്ളവർ അത് വാങ്ങി കഴിച്ചു പോകുന്നത് കാണാൻ എന്തൊരു രസമാണെന്ന്. ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ എഴുതുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റിൽ പരിമിതപ്പെട്ട് കഴിയാനാവില്ല എന്നുള്ള സന്ദേശം സമൂഹത്തിന് നൽകുക, അതാണ് എൻ്റെ ഉദ്ദേശം.
ശരിയൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ അങ്ങ് ഈ നേരെ ചൊവ്വയിൽ പറയുണ്ടായി, ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുന്നത് ഈ സമുദായത്തെ കൂടി പരിഗണിച്ചാണ്. ഞാൻ മാറിക്കഴിഞ്ഞാൽ കാലുമാറ്റം നടത്തിയാൽ സമുദായത്തിന് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ ചോദിക്കുന്നത്, അവർ മാറി നിൽക്കണം എന്നുള്ളത് തോന്നൽ ഉള്ളിലുണ്ടായിരുന്നു. കാരണം ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒരിക്കലുമല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, അങ്ങനെ പറയാൻ കാരണം ഞാൻ പറഞ്ഞുതരാം.
അത് പിന്നെ എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
മലബാറിൽ ഇപ്പം നിലനിൽക്കുന്ന, മലപ്പുറത്തിപ്പം നിലനിൽക്കുന്ന മതമൈത്രിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വ്യക്തികൾ അവര് പരസ്പരം പുലർത്തിയിട്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി വളർന്നു വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് മമ്പുറം തങ്ങൾ, ആ മമ്പുറം തങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിരുന്നു, തൻ്റെ എല്ലാ കണക്കുകളും നോക്കിയിരുന്നയാളായിരുന്നു കോന്തുനായർ. കോന്തുനായരെ എത്രമാത്രമാണ് മമ്പുറം തങ്ങൾ വിശ്വസിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്കതിന് ഉത്തരം പറയാൻ കഴിയില്ല വ്യക്തമായി. ആ വിശ്വാസ്യതയാണ്, ആ ഗാഢമായ ബന്ധമാണ് മലപ്പുറത്തും മലബാറിലും സൗഹൃദപൂർണമായ ഒരു ഹിന്ദു മുസ്ലിം മൈത്രി ഉണ്ടാക്കിയെടുത്തത്. ആ വിശ്വാസ്യതക്ക് കോട്ടം വരരുത്. അതാണ് ഞാൻ ആഗ്രഹിച്ചതും അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ചില പ്രസ്താവനകൾ, മലപ്പുറത്തെ സംബന്ധിച്ച് നടത്തിയ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് താങ്കളുടെ ഈ പരാമർശങ്ങളും Facebook പോസ്റ്റും ഒക്കെ വരുന്നത്. മുഖ്യമന്ത്രിക്ക് ഒരു കവചം തീർക്കാനാണ് KT Jaleel ഈ സമാനമായ ആരോപണവുമായി രംഗത്ത് വരുന്നതൊരു വിമർശനമുണ്ട്.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് വസ്തുതയാണ്. ഞാൻ സതുദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ കായൽപട്ടണം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് തമിഴ്നാട്ടിൽ. 35,000 ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ്. മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അവിടെ ഒരു പോലീസ് സ്റ്റേഷനില്ല, ഒരു കശവിശയില്ല, ആളുകൾ തമ്മിൽ സംഘർഷങ്ങളില്ല. വളരെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ഒരു ദേശം. അങ്ങനെ ഒരു ദേശം ആയിട്ട് നമ്മളുടെ ഓരോരുത്തരുടെയും മതസമുദായങ്ങൾ അധിവസിക്കുന്ന ദിക്കുകൾ മാറിയാൽ എത്ര സുന്ദരമാകും നമ്മളുടെ രാജ്യം. അങ്ങനെ ആവാനാണ്, അങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കാനാണ് എനിക്കിഷ്ടം. അത്രേ പറഞ്ഞുള്ളൂ. അല്ലാതെ മലപ്പുറത്തെ ടാർണിഷ് ചെയ്യുക, മലപ്പുറത്തെ മോശമാക്കുക, അതൊന്നുമല്ല. മലപ്പുറം ഇനിയും നന്നാവണം, ഇനിയും നന്നാവണം.
PV അൻവറിന്റെ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, അത് മുഖ്യമന്ത്രിയുടെ ഈ ന്യൂനപക്ഷ അതിനോടൊരു അനുകൂല നിലപാടിനെ സംശയത്തിന് നിലനിർത്തുന്ന അല്ലെങ്കിൽ ഒരു കരുനീൽ വീഴ്ത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. CPM-ന്റെ ന്യൂനപക്ഷ നിലപാടിനൊക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ റിസാല മാസികയിലും അത്തരം ഒരു ആശങ്ക പങ്കുവെച്ചുകൊണ്ടുള്ള ചില വാചകങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സുന്നി വിഭാഗത്തിൽ ഉൾപ്പെടെ ഈ ഇടതുപക്ഷത്തോടൊപ്പം നിന്ന വിഭാഗത്തിനൊക്കെ ഒരു വിശ്വാസ്യത പ്രശ്നം വരുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് വന്നിട്ടുണ്ടോ?
അങ്ങനെ ഒരു വിശ്വാസ്യത നഷ്ടമുണ്ടായിട്ടില്ല. അത് ഓരോ സംഘടനക്കും ചില ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണല്ലോ. അതുകൊണ്ടാണല്ലോ വ്യത്യസ്ത സംഘടനകളിൽ നമ്മൾ നിൽക്കുന്നത് തന്നെ. അവരവരുടെ അഭിപ്രായം പറഞ്ഞു. തീർച്ചയായിട്ടും അതിൽ എന്തെങ്കിലും കഴമ്പുകൾ ഉണ്ടെങ്കിൽ അത് ഗവൺമെന്റ് അഡ്രസ് ചെയ്യും. നീക്കേണ്ടതാണെങ്കിൽ നീക്കും, കൊള്ളേണ്ടതാണെങ്കിൽ കൊള്ളും. യാതൊരു തർക്കവും അക്കാര്യത്തിലില്ല.
സുന്നി വിഭാഗത്തിനും അങ്ങനെ തന്നെ പരാതി വന്നാൽ പരിഹരിക്കുന്നതാണ്.
ഏത് വിഭാഗത്തിനും, സുന്നി എന്നല്ല, എല്ലാ മതസംഘടനകൾക്കും, അത് ഏത് മതവിഭാഗത്തിൽപ്പെടുന്ന അവാന്തര വിഭാഗങ്ങളായാലും ശരി, അവരുടെയൊക്കെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ വെക്കും. വിമർശനപരമായി അതിനെ കാണും. ആ പ്രശ്നങ്ങളെയൊക്കെ തന്നെ അഡ്രസ് ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യും സർക്കാർ.